ലബണനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചു. ഹസൻ നസ്രുള്ളയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടത്തിയ വ്യോമ ആക്രമണത്തിലാണ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. അതേസമയം ഹസൻ നസ്റുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും രംഗത്തെത്തി. വെള്ളിയാഴ്ച വൈകിട്ട് ബെയ്റൂട്ടിൽ നടന്ന വ്യോമ ആക്രമണത്തിനിടെ നസ്റുള്ള കൊല്ലപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ള പ്രസ്താവനയിലൂടെ ലോകത്തെ അറിയിച്ചത്. ഹസൻ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇന്നലെ ഇസ്രായേൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. വൻ സ്ഫോടനങ്ങളോടെ 4 കെട്ടിട സമുച്ചയങ്ങൾ തകർത്തു ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഒരു മരണം അധികൃതർ സ്ഥിരീകരിച്ചു. 50 പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ 24 കിലോമീറ്റർ അകലെയുള്ള കെട്ടിടങ്ങളും കുലുങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് ഇബ്രാഹിം ആക്കിൽ കൊല്ലപ്പെട്ടത് ദഹിയയിൽ ഇസ്രായേൽ നടത്തിയ സമാനമായ ആക്രമണത്തിലാണ്. എന്തായാലും യുദ്ധത്തിൽ, ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിൽ ഒരു മേൽക്കൈ ഇസ്രായേൽ നേടിയിരിക്കുന്നു. ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ആ അവകാശം സത്യമാണെന്ന് ഹിസ്ബുള്ളയും പറയുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് മാരകമായ ഒരു തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഹസൻ നസ്രുള്ളയാണ് ഇതുവരെ ഹിസ്ബുള്ളയെ നയിച്ചിരുന്നത്. നയിക്കുക മാത്രമല്ല, ഹിസ്ബുള്ളയെ തങ്ങളുടേതായ തട്ടകത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ എല്ലാ ശക്തിയും പകർന്നത് ഹസൻ നസ്രുള്ളയായിരുന്നു. ആ ഹസൻ നസ്റുള്ള, ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഹിസ്ബുള്ളയും അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ് ഇത്. ഹസൻ നസ്റുള്ള ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു ഹിസ്ബുള്ളയെ ഉപയോഗിച്ച്. പലതരത്തിലുള്ള അത്യന്താധുനിക ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ തൊടുത്തുവിടാൻ ഹിസ്ബുള്ളയ്ക്ക് പ്രേരകമായത് ഹസൻ നസ്രുള്ളയുടെ സാന്നിധ്യമാണ്. ആ ഹസൻ നസ്രുള്ളയാണ് ഇസ്രായേൽ കൊന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ്. യുദ്ധത്തിൽ പ്രവീണനായ ഹസൻ നസ്റുള്ള, യുദ്ധതന്ത്രത്തിൽ പ്രവീണനായ ഹസൻ നസ്റുള്ള, ഹിസ്ബുള്ളയുടെ എല്ലാമെല്ലാമായ ഹസൻ നസ്റുള്ള, ആ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചിരിക്കുന്നു.
വധിച്ചിരിക്കുന്നു എന്ന സത്യം ഹിസ്ബുള്ളയും പുറത്തുവിടുന്നു. ഇനി അങ്ങോട്ട് ഹിസ്ബുള്ളയുടെ ഭാവി എന്ത് എന്നും കൂടെ ചിന്തിക്കേണ്ടി വരും. ലെബനന്റെ ഭാവി എന്ത് എന്നും കൂടെ ചിന്തിക്കേണ്ടി വരും. യുദ്ധം മറ്റൊരു രീതിയിലേക്ക് വഴിമാറുകയാണ്. ഹസൻ നസ്രുള്ളയെ കൊന്നതോടുകൂടി ഇസ്രായേൽ ലെബനനിലെ വലിയൊരു ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. വളരെ പെട്ടെന്നാണ് ഇസ്രായേൽ ഹസൻ നസ്രുള്ളയെ കൊന്ന് കൊലവിളിച്ചിരിക്കുന്നത്. അതിന് തിരിച്ചടി ഏത് വിധത്തിലാകും എന്നുള്ളതിനെപ്പറ്റി ഇപ്പോഴും തർക്കമാണ്. ഹിസ്ബുള്ള സർവശക്തിയുമെടുത്ത് ആഞ്ഞടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹസൻ നസ്രുള്ളയ്ക്ക് വിട. ലെബനൻ ആക്രമണത്തിൽ ഇസ്രായേൽ കൊന്നു തള്ളിയിരിക്കുന്നു ഹസൻ നസ്രുള്ളയെ. ഇനി അങ്ങോട്ടുള്ളത് ഏത് തരത്തിലുള്ള യുദ്ധമാകും, അദ്ദേഹത്തിന് ശേഷം ആര് സൈനിക മേധാവിയായി വരും എന്നതൊക്കെ ചർച്ചാ വിഷയമാകുന്നു.